Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ടോ ഡെയിലി വ്ളോഗ്സ് ഇട്ടിട്ട്. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതെന്താന്നുള്ളത് ഞാൻ വഴിയേ പറയാം. സി ബി എസ് ഇ എക്സാമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതാ രാവിലത്തെ ട്യൂഷൻ ഞാൻ പതിവ് പോലെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആലുമിനെ വയ്യാണ്ടായ ആ കുറച്ച് ദിവസങ്ങളിൽ ട്യൂഷനൊന്നും മര്യാദക്ക് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നല്ലോ കേട്ടോ രാവിലെ. ഇതാ ഇന്നിപ്പോൾ തുടങ്ങി ട്യൂഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ട്യൂഷന് മുന്നേ ഞാൻ കുറച്ച് ജോലികൾ ചെയ്യും, ട്യൂഷൻ കഴിഞ്ഞിട്ടും ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെയാണ് എൻ്റെ അടുക്കള ജോലികൾ തീർക്കുന്നത്. ഇന്നിപ്പോൾ ദാ അഞ്ചു മണിയായപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പതിവ് പോലെ അരിക്കാണ് ഇട്ടിരിക്കുന്നത്. അരി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ജോലിയൊക്കെ ഏകദേശമൊക്കെ ഒന്ന് കഴിയുമല്ലോ. അപ്പൊ ഇങ്ങനെ അരി കഴുകണ വെള്ളം ഞാൻ മുന്നത്തെ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ചെടിക്ക് ഒഴിച്ചു വെക്കും കേട്ടോ. അപ്പൊ ദാ ഇതേപോലെ ഒന്ന് കഴുകിയിട്ട് ഒരു കപ്പ് ഞാൻ അതിനു വേണ്ടി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാടൊന്നും വെള്ളം എടുക്കില്ല കേട്ടോ. ഏകദേശം രണ്ട് പ്രാവശ്യം കഴുകണ വെള്ളം മാത്രമേ എടുക്കുള്ളൂ. എന്നിട്ട് അത് ഞാൻ നേരെ ദാ ഇതേപോലെ നമ്മളുടെ ഗ്രില്ലിൽ വെച്ചിരിക്കുന്ന മണി പ്ലാന്റിന് ഒഴിച്ചു കൊടുക്കും. അപ്പൊ ദാ ചോറൊന്ന് ഏകദേശമൊക്കെ ഒന്ന് തിളച്ച് വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് കറിയുടെ കാര്യങ്ങളൂടി ഒന്ന് നോക്കാം കേട്ടോ. പറ്റുന്ന പോലെ ജോലികൾ അങ്ങോട്ട് രാവിലെ തീർത്ത് വെക്കാം. അപ്പൊ ഞാൻ ദാ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങും സവാളയും കൂടി ചേർത്തിട്ടുള്ള ഒലത്താണ് കേട്ടോ. അതിനായിട്ട് ഇതാ സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, ഉരുളക്കിഴങ്ങൊന്ന് പീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങ് ഇതേപോലെ ഒന്ന് കട്ടാക്കിയതിന് ശേഷം കേട്ടോ ഞാനൊന്ന് കഴുകിയെടുക്കുന്നത്. ഉരുളക്കിഴങ്ങും സവാളയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, ആവശ്യത്തിനുള്ള വെള്ളം, പിന്നെ ദാ ഒരു കുഞ്ഞ് പീസ് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം കേട്ടോ. നമ്മളുടെ സ്റ്റോക്കൊന്നുമില്ല, എല്ലാം തീർന്നിരിക്കുകയാണ്. അപ്പൊ ഞാൻ ദാ വെളുത്തുള്ളിയും ഉള്ളിയും ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ദാ ഇതേപോലെ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഒന്ന് ചതച്ചാണ് കേട്ടോ എടുക്കുന്നത്. ഇപ്പുറത്ത് ചതകല്ലുണ്ട് എങ്കിലും എനിക്ക് ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ കംഫർട്ട്. കുക്കറിൽ വെച്ചിരുന്ന വെച്ചാൽ ഉരുളക്കിഴങ്ങൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങിന് പിന്നെ അധികം വേവൊന്നുമില്ലല്ലോ. അപ്പൊ നമുക്ക് വേഗം ഒന്ന് കറിയാക്കി എടുക്കാം. കുക്കർ ഒന്ന് ഫ്രീ ആക്കിയാലാണ് എനിക്ക് രാവിലത്തെ കറിയും കൂടി വെക്കാൻ പറ്റുള്ളൂ. കുക്കറിലാണ് കേട്ടോ ചെറുപയർ ഉണ്ടാക്കുന്നത്. അപ്പൊ ദാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം നേരെ വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെളുത്തുള്ളിയുടെ കൂട്ടത്തിൽ ഇതാ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഞാൻ ഉള്ളി ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇടയ്ക്ക് ഇതേപോലെ കുറച്ചൊക്കെ സമയം കിട്ടുമ്പോൾ ഉള്ളി ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ആണല്ലോ ഉള്ളി ചേർക്കുമ്പോൾ.
മടിയൊക്കെ വരുമ്പോൾ സവാള തന്നെ ചേർക്കോട്ടാ. മസാലപ്പൊടികളായിട്ട് ചതച്ച മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഓൾറെഡി നമ്മൾ കറിയിൽ വേവിച്ചപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാശ്മീരി മുളക് പൊടിയും കുറച്ച് ചതച്ച മുളകും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ടേ. അപ്പോൾ നേരെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഉരുളക്കിഴങ്ങ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇത്രേ ഉള്ളൂ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദാ കുക്കർ ഫ്രീ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത കറിയും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കാം. കുക്കറിൽ ഇനി ഉണ്ടാക്കാൻ പോകുന്നത് ചെറുപയർ കറിയാണേ. സെയിം പ്രോസസ്സ് തന്നെയാണ് കേട്ടോ. ഫസ്റ്റ് വെളുത്തുള്ളി ചേർത്തു, പിന്നെ ഉള്ളി ചേർത്തു, അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചെറിയ പീസ് തക്കാളി ചേർത്തിട്ടുണ്ട്. മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്തു. പിന്നെ പയറും അതേപോലെ ആവശ്യത്തിന് വെള്ളവും ഉപ്പും കൂടി ചേർത്തിട്ട് രണ്ട് വിസിൽ വരുന്നവരൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഇത്രയും ചെയ്തു വന്നപ്പോഴത്തേനും ഏകദേശം ഒരു ആറു മണിയായിട്ടുണ്ടേ. കുട്ടികൾ ട്യൂഷന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്യൂഷൻ എടുക്കുന്ന സമയത്ത് ഇവന്മാർക്ക് ഭയങ്കര മടിയാണ് കേട്ടോ ഫേസ് ചെയ്യാനായിട്ട്. എന്നാൽ ചില സമയത്ത് ആൻറ്റി ഫോട്ടോ എടുത്തോ എന്നും പറഞ്ഞുകൊണ്ട് മര്യാദക്ക് ഇങ്ങനെ നിന്ന് തരും കേട്ടോ. അപ്പോൾ ഇവന്മാര് പഠിക്കുകയാണ്, എക്സാം ആയിട്ടുണ്ടല്ലോ. അപ്പൊ രാവിലെയും കൂടി എടുത്താലാണ് ഒന്ന് റെഡി ആവുള്ളൂ. അപ്പൊ ദാ ഞാനങ്ങനെ ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. ഒരു ഏഴേകാലിനുള്ളിൽ നിർത്തണം എന്ന് വിചാരിക്കുന്നുണ്ട് ട്യൂഷൻ. അങ്ങനെ ദാ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികൾ പോയിട്ടുണ്ട് കേട്ടോ. ആഹിൽ ഫ്രഷ് ആവാനായിട്ട് റൂമിലേക്ക് പോയി. ആലും എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പൊ ഞാൻ ദാ കിച്ചണിലേക്ക് എൻ്റെ പതിവ് ജോലിയിലേക്ക് കടക്കുകയാണ്. അപ്പൊ രാവിലത്തെ കറികളുടെ കാര്യം ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമല്ലോ. അപ്പൊ ഞാൻ ദാ വെള്ളം ഒന്ന് ചൂടായതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കലക്കി ചുട്ടപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനായിട്ട് ഇതാ കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കും കേട്ടോ. സവാളയ്ക്ക് പകരം ഇപ്രാവശ്യം ഉള്ളിയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ശരിക്കും ഉള്ളി ചേർക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. നമുക്ക് നമ്മളുടെ സൗകര്യം നോക്കിയിട്ടാണ് സവാള ചേർക്കുന്നത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ലൂസും അല്ല ടൈറ്റും അല്ലാത്തൊരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു കലക്കിച്ചുട്ടപ്പത്തിനുള്ള മാവ് റെഡിയാക്കുന്നത്. നേരിയ ചൂട് വേണം കേട്ടോ, എങ്കിലാണ് കറക്റ്റായിട്ട് സെറ്റായി വരുള്ളൂ. വെള്ളത്തിന് ചൂട് കൂടിപ്പോകാനും പാടില്ല. മാവ് ഒഴിച്ചപ്പം തന്നെ ദാ ഇതേപോലെ ഒന്ന് മൂടി വെക്കണം കേട്ടോ. ആഹിലിനപ്പം മുട്ട വറുക്കാനും കൂടിയുണ്ട്. അപ്പൊ അതും കൂടി ആ ഒരു പാനിൽ ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആഹിൽ ക്ലാസ്സിൽ പോയതിന് ശേഷം ഞാൻ ദാ ചെടി ഒന്ന് നോക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോ കാര്യമായിട്ട് ക്ലീനിങ് ഒന്നുമില്ല, നമ്മൾ കഴിഞ്ഞ ദിവസം എല്ലാം ക്ലീൻ ചെയ്ത് റെഡിയാക്കിയതാണ് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് അടിക്കാനായിട്ടുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തു നിന്നൊക്കെ ഇലകൾ വീഴും കേട്ടോ. പിന്നെ നമ്മളുടെ ചെടിയിൽ നിന്നും കുറേയൊക്കെ വീഴുന്നുണ്ട്. അപ്പൊ ഞാൻ ദാ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് ക്ലീൻ ആക്കി എടുക്കട്ടെ. അപ്പൊ അടിച്ചൊന്ന് വാരിയതിന് ശേഷം ഉണ്ടോ ഞാൻ ചെടിയൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുന്നേ. അല്ലാന്നുണ്ടെങ്കിൽ ചെടിയൊക്കെ വെള്ളം വീണ് നനഞ്ഞ് കിടക്കുമ്പോൾ നമുക്ക് അടിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ആദ്യം ജസ്റ്റ് ഒന്ന് നോക്കും, ഇലകളൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് അടിച്ചു കൊടുത്തതിന് ശേഷം ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുക്കും കേട്ടോ.
എനിക്ക് ചെടികൾ ഇതേപോലെ രാവിലെ നനക്കാനാണ് കേട്ടോ ഇഷ്ടം. മാക്സിമം ഞാൻ രാവിലെ തന്നെ നനക്കാറുണ്ട്. പിന്നെ ചില സമയങ്ങളിൽ വിട്ടുപോയാലേ ഉള്ളൂ കേട്ടോ. നനയ്ക്കാനുള്ള സൗകര്യത്തിൽ രണ്ട് സൈഡും ഇതേപോലെ ഓസ് കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ വീട് പണിത സമയത്ത് തന്നെ വീടിന്റെ നാല് വശവും പൈപ്പ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെടികളൊക്കെ ഉണ്ടാവുമ്പോൾ ഇങ്ങനെ വരുമ്പോൾ സൗകര്യമുണ്ട് നമുക്ക് നനക്കാനായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു നാല് സൈഡും പൈപ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ സൈഡിൽ കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് നനച്ചതിന് ശേഷം ദാ ഫ്രണ്ടിലാണ് കേട്ടോ നനക്കുന്നേ. അപ്പൊ ഈ ചെടികളൊക്കെ ഇങ്ങനെ നനക്കുമ്പോ ഈ ചെടികളുടെ കൂടെ കുറച്ചു നേരമൊക്കെ നടക്കുമ്പോ നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ട് കേട്ടോ. അത് നമുക്ക് എത്ര പറഞ്ഞാലും അതിൻ്റെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ നട്ടിരിക്കണ ഒരു പ്ലാന്റ് അതിൽ നല്ലൊരു ഫ്ലവർ വരുമ്പോൾ അല്ലെങ്കിൽ മുളകും തൈയിൽ മുളകൊക്കെ ഉണ്ടാവുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. എത്ര പറഞ്ഞാലും അത് നമുക്ക് എന്താ പറയാ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല. ഇത് ശരിക്കും ചെടികളെ ഇഷ്ടമുള്ളവർക്കാണ് ഈ ഒരു ഫീല് ശരിക്കും കിട്ടുള്ളൂ. ഈ ഒരു സൈഡിൽ ഞാൻ നോക്കിയാണ്ട് ചെടി നനച്ചു കൊടുക്കുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാർപ്പറ്റൊക്കെ കിടക്കുന്നുണ്ട്, പിന്നെ മുൻവശമാണ്, വെള്ളം വീണ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കുറച്ചൊന്ന് താഴ്ത്തിയാണ്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുള്ളൂ. അപ്പൊ ചെടികളിലൊക്കെ ഒന്ന് എന്താ പറയാ മൊത്തത്തിലൊന്ന് സ്പ്രെഡ് ചെയ്യിച്ച് കൊടുക്കും കേട്ടോ ഇലകളിലൊക്കെ. പിന്നെ ദാ ലാസ്റ്റ് ആയിട്ട് ഇത് ഈ ഒരു മുൻവശവും കൂടി ഒന്ന് ഇതേപോലെ ഒന്ന് കഴുകിയെടുക്കും, എന്നിട്ട് തുടച്ചെടുക്കും കേട്ടോ. ഇതാണ് എൻ്റെ രാവിലത്തെ ആ ഒരു ചെടിയുടെ പരിചരണമൊക്കെ. ഇപ്പോൾ വൈകുന്നേരത്തെ വീഡിയോ ആണ് കേട്ടോ. ഉച്ചക്കത്തെ വീഡിയോ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, അതിന് കാരണമുണ്ട് കേട്ടോ. അപ്പൊ ദാ നല്ല മഴക്കാറുണ്ടേ. അപ്പൊ ആലിമിനെ ഞാൻ അംഗൻവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമുള്ള ഒരു ടൈമാണ്. അപ്പൊ എനിക്ക് ഉച്ചയ്ക്ക് നല്ല പണിയായിരുന്നു കേട്ടോ ഇവിടെ. അതെന്തായിരുന്നു പണി എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ദാ അറ്റത്ത് നോക്കിയ പരിചയമില്ലാത്തൊരു ചെടിച്ചട്ടി ഉണ്ടോ, ഡ്രമ്മാണ് കേട്ടോ. അപ്പൊ ഇതിൽ ഞാൻ വേപ്പില നട്ടു വെച്ചിട്ടുണ്ട്. വേപ്പില എനിക്ക് അടുത്ത വീട്ടിലൊരു ചേട്ടൻ തന്നാണ് കേട്ടോ. അപ്പൊ ഞാനത് നമുക്ക് മണ്ണ് കുറച്ചുള്ളല്ലോ, അപ്പൊ അവിടെയാണെങ്കിലും നടാനുള്ള ഗ്യാപ്പൊന്നുമില്ല. അപ്പൊ മണ്ണ് ദാ ഈ ഒരു സൈഡിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് കേട്ടോ മണ്ണെടുത്തേക്കുന്നത്. ആ കിടക്കുന്ന മണ്ണ് മാത്രമേ നമുക്കുള്ളൂ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടണ പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. പനിക്കൂർക്ക നട്ടു കൊടുക്കാനുണ്ടായിരുന്നു, പിന്നെ തക്കാളിത്തൈ നടാനുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെയൊക്കെ പുറകെ ആയിരുന്നു കേട്ടോ ഉച്ച സമയം മുഴുവൻ. പക്ഷെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ദാ വേപ്പിൻ തൈ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതായിരുന്നു കേട്ടോ ഉച്ചയ്ക്കത്തെ ഒരു ജോലി എന്ന് പറയുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്താ അത്യാവശ്യം മഴയൊക്കെ പെയ്ത് തുടങ്ങി കേട്ടോ. ഭാഗ്യത്തിന് അതിന് മുന്നേ ആഹിൽ ക്ലാസ് വിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഇത് വൈകുന്നേരത്തെ ട്യൂഷനാണ് കേട്ടോ. വൈകുന്നേരത്തെ ട്യൂഷൻ ഞാൻ മേളിൽ വെച്ചാണ് എടുക്കാറ്. രാവിലെ കുറച്ച് കുട്ടികളുള്ളതുകൊണ്ട് മാത്രം താഴെ എടുക്കും. അപ്പൊ ദാ ഞാനങ്ങനെ നോക്കിയപ്പോൾ ഏകദേശം ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ഇരുട്ടിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, പെട്ടെന്ന് അങ്ങോട്ട് ഇരുണ്ട് കൂടി ആകെ മഴക്കാറൊക്കെ ആയിട്ട് നിൽക്കുവാണ് കേട്ടോ. അപ്പൊ ഞാനങ്ങനെ നോക്കിയപ്പോ കുറേ കാക്കകൾ കേട്ടോ, വെറുതെ ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ കടന്ന് കറങ്ങുകയാണ്. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല, ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടോന്നറിയില്ല. അപ്പോ ഞാൻ തിരക്കായിരുന്നതിന്റെ കാര്യം പറഞ്ഞല്ലോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലിയിൽ ഒരു കല്യാണം വരുന്നുണ്ട്, അതിന്റെ തിരക്കായിരുന്നു കേട്ടോ. പർച്ചേസും കാര്യങ്ങളായിട്ട് കുറച്ച് ദിവസമായി ഓട്ടത്തിലാണ്. അപ്പൊ ഞാൻ ദാ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഹിലിനൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഡ്രസ്സ് ഭയങ്കര വലുതാണ് കേട്ടോ. അപ്പൊ അതൊന്ന് ഉമ്മച്ചിനെ കൊണ്ടൊന്ന് റെഡിയാക്കാൻ കൂടിയാണ് വന്നിരിക്കുന്നത്. ഉമ്മച്ചി അത്യാവശ്യം സ്റ്റിച്ച് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുറച്ചൊന്ന് അവനൊന്ന് ടൈറ്റ് ആക്കണം. അപ്പൊ അതിനു വേണ്ടിയാണ് വന്നേക്കുന്നത്. അപ്പൊ അത് ഞാൻ ഉമ്മച്ചിനെ അവനൊന്ന് ഇട്ട് കാണിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉമ്മച്ചി അതിപ്പോ നാളെ റെഡിയാക്കിയിട്ട് കൊടുത്തു വിട്ടോളും. അപ്പോൾ കുട്ടികളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ ഇത്ര ഉള്ളട്ടോ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.